നിപ സംബന്ധിച്ച് 25-ാം തീയതി ആദ്യ സമ്പർക്കം, അതായത് നിപ രോഗത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് അല്ലെങ്കിൽ വ്യാപനം സംബന്ധിച്ച കാര്യങ്ങളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് രോഗം മറ്റൊരാളിലേക്ക് പകരുക. അപ്പോൾ ആദ്യം രോഗലക്ഷണം ഉണ്ടായ ദിവസം കണക്കാക്കുമ്പോൾ 25-ാം തീയതി 21 ആദ്യത്തെ ഇൻക്യുബേഷൻ പീരീഡ് പൂർത്തിയാവുന്നുണ്ട്. അപ്പോൾ 25-ാം തീയതി കുറേയേറെ ആളുകളെ ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്യാൻ കഴിയും. ഇതുവരെ നിപ മറ്റുള്ളവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതൊക്കെ നെഗറ്റീവായിരുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. എംപോക്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിലെല്ലാ കോണ്ടാക്ട്സും ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് രണ്ടാമതൊരാൾക്കില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ക്ലേഡ് വളരെ പെട്ടെന്ന് വ്യാപനശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് വളരെ അടുത്ത സമ്പർക്കമുണ്ടായിരുന്നെങ്കിൽ മാത്രമേ വ്യാപിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിട്ടുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. നിപ വൈറസിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. അപ്പോൾ വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടി പൊതുവായിട്ടുള്ള ബോധവൽക്കരണ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും മെയ് മാസം മുതൽ സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ ഒരു വൈറസ് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനുള്ള ഒരു കാലമായിട്ട് നമ്മുടെ അനുഭവത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള ഈ കാലങ്ങളെ നമ്മൾ ആവർത്തിച്ച് പറയുന്നത് പോലെ താഴെ കിടക്കുന്ന പഴങ്ങൾ കഴിക്കരുത്, പക്ഷികളും അതുപോലെ വവ്വാലുകളും കഴിച്ചതിൻ്റെ ബാക്കി പഴങ്ങൾ കഴിക്കരുത്, ഇങ്ങനെ പഴങ്ങളിൽ തൊട്ടതിന് ശേഷം കൈകൾ കഴുകാതെ കണ്ണിലോ അല്ലെങ്കിൽ നമ്മൾ മുഖത്തോ ഒന്നും സ്പർശിക്കാൻ പാടില്ല, പഴങ്ങൾ നന്നായിട്ട് കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതിനിടയിൽ നിർഭാഗ്യകരമായി ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അതൊരു പൊതുബോധത്തിൻ്റെ കൂടി ഭാഗമായി. ഇപ്പോൾ രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആഗോളതലത്തിൽ തന്നെ 70% മുകളിൽ മരണനിരക്കുള്ള ഒരു വൈറസ് രോഗം നമ്മൾ 2023-ൽ 33% ആയി അത് കുറച്ചു. ലോകത്ത് മറ്റൊരിടത്തും സംഭവിച്ചിട്ടില്ല. ഈ സ്പിൽ ഓവർ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ലോകത്ത് മറ്റൊരിടത്തും കണ്ടുപിടിച്ചിട്ടുമില്ല. ഇപ്പോൾ ബംഗ്ലാദേശിലും ഒക്കെ വവ്വാലുകളിൽ നിന്ന് എന്ന് പറഞ്ഞാലും വവ്വാലുകളിൽ നിന്ന് കൃത്യമായി എങ്ങനെ ആ പനങ്കള്ളിലൂടെ എന്ന് പറയുമ്പോഴും പനങ്കള്ളിൽ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിന് കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രീയമായി നമുക്ക് അത് പ്രൂവ് ചെയ്യാനായിട്ട് അവർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻവയോൺമെൻറ്റൽ സാമ്പിൾസ്, പ്രകൃതിയിൽ നിന്നുള്ള പഴങ്ങൾ അങ്ങനെയുള്ള എൻവയോൺമെൻറ്റൽ സാമ്പിൾസ് എടുത്ത് പരിശോധിച്ച് വൈറസ് ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് ഒരു നിപ്പ സെൻറ്റർ തന്നെ, One Health Centre for Nipah Research നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചിരുന്നു. അത് കമ്മ്യൂണിറ്റിയെ കൂടി, അത് സമൂഹത്തിലുള്ള ഇടപെടൽ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു സെൻറ്റർ അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഈ ഹൃദ്രോഗ വിഭാഗം ജില്ലയിൽ ഒരിടത്തുമില്ല. അത് കഴിഞ്ഞ തവണ.
അതെ, അത് നമ്മുടെ സജീവ പരിഗണനയിലുള്ളൊരു വിഷയമാണ് തീർച്ചയായിട്ടും. കാരണം ഈ സർക്കാർ വന്നതിന് ശേഷം നമ്മൾ വയനാട് ആരംഭിച്ചു, കാസർഗോഡ് ആരംഭിച്ചു, ഇപ്പോൾ അങ്ങനെ ഇനിയും ഇടുക്കിയാണ് ശേഷിക്കുന്നത്. ഇടുക്കിയിൽ അടിയന്തരമായിട്ട് വളരെ പരിഗണന നമ്മൾ കൊടുക്കുന്നൊരു കാര്യമാണ്. അടിയന്തരമായിട്ട് അതും സാധ്യമാക്കും.